Hallelujah, hallelujah, hallelujah,
hallelujah. hallelujah,
hallelujah.
hallelujah, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
എൻ്റെ മക്കളെ, ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് കർത്താവിന് ഇതിൻ്റെ ഒരു ഇന്ധനമെന്ന് പറയണത് ദൈവസ്നേഹമാണ്. ഉടമ്പടിയിൽ കുറച്ചുകൂടി റിഫൈൻഡ് ലവ് ഓഫ് ഗോഡ് ആയിരിക്കും. നമ്മളൊക്കെ ക്രൂഡ് ഓയിലും അല്ലേ, ക്രൂഡ് ഓയിൽ, അതുപോലെ തന്നെ ഡീസല്, പിന്നെന്താ പെട്രോള്, ഏവിയേഷൻ ഓയിൽ. അപ്പോൾ റിഫൈനിങ്ങിൻ്റെ ഒരു ഡിഗ്രീസ് ഓഫ് പെർഫെക്ഷൻസ് ഉണ്ട്. അപ്പോൾ ക്രൂഡ് ഓയിൽ എന്ന് പറയുമ്പോൾ അത് എന്തുമാത്രം റിഫൈൻ ചെയ്തെടുത്തിട്ടാണ് പിന്നെ ഡീ ഡീസലാക്കണത്. അതുപോലെ ലവ് ഓഫ് ഗോഡിലും ഇതുണ്ട്. ദൈവസ്നേഹത്തിലും ചിലരുടെ ദൈവസ്നേഹത്തിൻ്റെ നിലവാരം ക്രൂഡ് ഓയിലായിരിക്കും. ക്രൂഡ് ഓയിലിൻ്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യതയുണ്ട്, ഡീസലിൻ്റെ സാധ്യതയുണ്ട് ക്രൂഡ് ഓയിലിൽ, പെട്രോളിൻ്റെ സാധ്യത അതിൽ നിന്ന് എടുക്കാൻ പറ്റും. ഓക്കെ, ഏവിയേഷൻ വിമാനം വരെ പറപ്പിക്കാനുള്ള ഏവിയേഷൻ ഓയിൽ ക്രൂഡ് ഓയിലിൽ നിന്ന് എടുക്കാൻ പറ്റും, അത് സാധ്യതയാണ്. പക്ഷെ ഇപ്പോൾ ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ചില ദൈവസ്നേഹക്കാർക്ക് ഇങ്ങനൊരു കുഴപ്പം വരും. അവർക്ക് ദൈവസ്നേഹമുണ്ട്, പക്ഷേ ഇത് വർക്കൗണ്ട് കണ്ടി വർക്കിംഗ് കണ്ടീഷനിലല്ല. ദൈവസ്നേഹത്തിൻ്റെ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ സ്നേഹിക്കണോ സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ ഏക്കത്തില്ല. കാര്യം ഏക്കാത്തതിൻ്റെ കാര്യം ദൈവം മനുഷ്യനല്ലാത്ത കൊണ്ടാണ്. ദൈവത്തിനെ നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏക്കാത്തതിൻ്റെ കാരണം ദൈവത്തിന് എപ്പോഴും ഉള്ള പ്രശ്നം അതിൻ്റെ പ്രൂഫ് വേണമെന്ന് പറയും. നമുക്ക് എം ഞാൻ ഞാൻ പി എച്ച് ഡി ആണെന്നൊരു കാര്യമില്ല. ദൈവം പറയും, അത് ആദ്യം ചോദിക്കും ഏത് യൂണിവേഴ്സിറ്റിയിലാണ് എടുത്തതെന്ന് ചോദിക്കും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് സർട്ടിഫിക്കറ്റ് ചോദിക്കണത്. അപ്പം നമ്മൾ ദൈവ ദൈവത്തിന് എന്ത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൽ കാപഠ്യമില്ലെന്നാണ്. കാരണം ഈ സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. കാര്യം ഭയം വരണ എങ്ങനെയാണ്? സ്നേഹം സത്യസന്ധമല്ലാത്തത് കൊണ്ടാണ് അതിൻ്റെ അത് ഭയം കയറി വരണത്. ഒക്കുക, ഒക്കത്തില്ലേ, വിശ്വസിക്കുക, ദൈവം ഏറ്റെടുക്കുക. അവിടെയെല്ലാം നമുക്കൊരു കറ കളഞ്ഞ സ്നേഹമാണെങ്കിൽ അതിനകത്ത് ഭയത്തിന് സ്ഥാനമില്ല. അപ്പോൾ ഭയത്തിൻ്റെ അംശം സ്നേഹത്തിലുണ്ടോ? ഇപ്പം അതൊക്കെ ജപ്തി നടപടിയാണ്.
അപ്പോൾ നീ ഉടമ്പടി എടുത്തിട്ടുണ്ട്, പക്ഷെ നിനക്ക് ഭയമുണ്ട്, ബാങ്കുകാരൻ പണി തരുമോ? That means അവിടെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ഇപ്പം ചില ആൾക്കാരൊക്കെ കിണ്ണം കാര്യം ചില ഇവിടെ എന്താണ്, ഒരു ദിവസം ഉണ്ടല്ലോ ഒരു സാക്ഷിയുണ്ടായി, ഭയങ്കര രസമായി. ആങ്ങളെ വണ്ടി ഇടിച്ച്, ഞാൻ എപ്പോഴും ഓർക്കുന്ന സാക്ഷ്യം, കൂട്ടുകാരത്തി വിളിച്ചു പറഞ്ഞ്, ഇടി അറിഞ്ഞടി. അപ്പോഴേ ഇവളുടെ സംസാരം കേട്ടപ്പോൾ എന്ത് എന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായി അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ പിന്നീട് അവളുടെ കൂട്ടുകാരത്തി ഇവളുടെ ആങ്ങളെ വണ്ടി ഇടിച്ച കാര്യം അറിഞ്ഞു. പാസ് ചെയ്യുകയാണ്, പാസ് ചെയ് ഇവൾക്ക് പാസ് ചെയ്യുകയാണ്. പക്ഷെ ഇവളെ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് പതുക്കെ പറയും, നിൻ്റെ ബ്രദറ് ഹോസ്പിറ്റലിലാണെന്ന് പറയും. എന്താ കാര്യം? അത് ബ്രദറിനെ വണ്ടി ഇടിച്ചെന്ന്. ആ അത് കുഴപ്പമില്ല, അവൾ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറയും. ഇതന്നെ കണ്ട കറസ്പോണ്ടിങ് കണ്ട, പെട്ടെന്ന് ഭയമില്ല എൻ്റെ അടുത്ത്. വണ്ടി ഇടിച്ചതാണ്, ആ വണ്ടി കണ്ടാൽ ഇടിച്ച വണ്ടി കിടപ്പുണ്ടവിടെ, അത് കണ്ടാൽ അത് യാത്ര ചെയ്ത ആളിൻ്റെ അകത്ത് ഇല്ലെന്ന് ഉറപ്പാണ്. പക്ഷെ ഇവളെടുത്ത വായിക്കും പറയണ എന്താണ്? സാരമില്ല ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറയും. ചില ആൾക്കാർ, ഇത് ഒന്നല്ല പല സാക്ഷ്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട് ഇതുപോലെ, അവരുടെ ഉറപ്പാണ് എന്താണ്, ആങ്ങളെ വെള്ളടിയും മറ്റു കലാപരിപാടിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരുതരം ഉഴപ്പ് ഉഴ ഉഴപ്പ് ജീവിതമാണ്. അതിന് മാറ്റി അതിന് വേണ്ടിയാണ്, അത് മാറാൻ വേണ്ടിയാണ് ഇവിടെ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തിരിക്കണത്. അപ്പോഴാണ് ഈ വണ്ടി ഇടിച്ചിരിക്കണത്. അപ്പോഴേ ഫസ്റ്റ് റെസ്പോണ്ട് അത് കുഴപ്പമില്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് എന്ന് വെച്ചാൽ മാതാവ് ആ വിഷയത്തിൻ്റെ മേലെ തീരുമാനം ഉണ്ടാക്കുമെന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ഇവർ അത്രയും ദൈവസ്നേഹത്തോടെയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഉടമ്പടി ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ വെള്ളമടി മാറാൻ വേണ്ടി ഉടമ്പടി എടുത്തിട്ട് അവസാനം ഇപ്പം എന്നേക്കുമായിട്ട് അരി എത്തണ പരിപാടിയാണ് വരണത്. പക്ഷേ ഇവർക്ക് കുലുക്കില്ല. വെള്ളമടി മാറാൻ വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. പക്ഷെ അനുഭവം എന്താണ്? എന്നേക്കും അരി എത്തണ അനുഭവങ്ങളാണ് വരണത്. പക്ഷെ ഇവർക്ക് കുലുക്കില്ല, സാരമില്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോഴേ എനിക്ക് തോന്നുന്നത് ഈ ക്രൂഡ് ഓയിലല്ല ഈ സംഭവം, ഇത് ഏവിയേഷൻ ഓയിലാണ്. ഇത് ക്രൂഡ് ഓയിലല്ല. ക്രൂഡ് ഓയിലാണെങ്കിൽ അയ്യോ എൻ്റെ മാതാവേ എന്ന് പറഞ്ഞ് നെഞ്ചത്തൊരു നിലവിളിച്ച സീനാക്കി കളയും. അത് അത് ക്രൂഡ് ഓയിൽ എന്ന് പറയും. അതിനകത്ത് ഭയത്തിന് ഇടമുണ്ട്. യഥാർത്ഥ സ്നേഹത്തിൽ take the word of God, ശ്രുതികട ഹല്ലേലൂയ.
ഒന്ന് യോഹന്നാൻ നാല് പതിനെട്ട്.
ഒന്ന് യോഹന്നാൻ നാല് പതിനെട്ട്.
സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല.
സ്നേഹത്തിൽ പറഞ്ഞ്
സ്നേഹത്തിൽ
സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല.
ഭയത്തിന് ഇടമില്ല.
ഭയത്തിന് ഇടമില്ല.
പൂർണ്ണമായ സ്നേഹം
പൂർണ്ണമായ സ്നേഹം
പൂർണ്ണമായ സ്നേഹം
ഭയത്തെ ബഹിഷ്കരിക്കുന്നു.
ഭയത്തെ ബഹിഷ്കരിക്കുന്നു.
ഭയത്തെ ബഹിഷ്കരിക്കുന്നു.
എൻ്റെ മക്കളെ, ഇതാണൊരു പ്രോബ്ലം. എന്നിട്ട് എന്താണ്? ഒന്ന് യോഹന്നാൻ നാല് പതിനെട്ട് എന്താ പറയണത്? ഒന്ന് പറഞ്ഞ്, സ്നേഹത്തിൽ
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 ഭയത്തിന്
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 ഇടമില്ല.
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 എന്നിട്ട് വചനം വ്യക്തത കൊടുക്കണം കണ്ട, പൂർണ്ണമായ സ്നേഹം പറഞ്ഞേ
പൂർണ്ണമായ സ്നേഹം
ഭയത്തെ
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 ദൂരീകരിക്കുന്നു.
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 അപ്പോഴേ എപ്പോഴാണ് ഈ ഭയം കുറഞ്ഞ് കുറഞ്ഞ് വരണത്? പൂർണ്ണമായ സ്നേഹമെന്ന് പറഞ്ഞ ഒരു ആശയമുണ്ട്. എന്താണ്? ദൈവത്തെ നമുക്ക് ഭാഗികമായി സ്നേഹിക്കാം, അതേസമയം അതുപോലെ ദൈവത്തെ സ്നേഹിക്കാം, അതുപോലെ അമ്മനെ സ്നേഹിക്കാം, അപ്പനെ സ്നേഹിക്കാം. ഷെയർഡ് ലവ് ഉണ്ടാകും. ഷെയർഡ് ലവ് ദൈവത്തിനറിയാം ഇത് കാപട്യമുണ്ടെന്ന്. എന്നോട് പറഞ്ഞത് കാപട്യമെന്നാണ് പറഞ്ഞത്. ഭയമെന്ന് പറഞ്ഞതിന് പകരം കാപട്യമെന്നാണ് പറഞ്ഞത്. അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ വചനം ഉണ്ടാ ചോദിച്ചതിൻ്റെ കാരണം അതാണ്. സ്നേഹത്തിൽ ഭയത്തിനിടമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയത്തിനിടമുണ്ടെങ്കിൽ ആ സ്നേഹത്തിൽ കാപട്യമുണ്ടെന്ന് അർത്ഥം. It is shared, it is shared എന്ന് വെച്ചാൽ ഒരു ഓപ്ഷൻ വന്നാൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം. ഞാൻ ഇന്നലെ എൻ്റെ ഈ പട്ടത്തിൻ്റെ ഇരുപത്തി മൂന്നാ ഇരുപത്തി മൂന്നാം തീയതി ഇന്നലെ പട്ടത്തിൻ്റെ മുപ്പത്തി ഒമ്പതാമത്തെ വർഷത്തിലേക്കുള്ള പ്രാർത്ഥനയായിരുന്നു ഇവിടെ നടന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തന്ന പരിശുദ്ധാത്മ തന്ന ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സംഭവം ദൈവം കഴിഞ്ഞാൽ സെക്കൻഡ് സ്ഥാനം ആർക്കാണ്? ആർക്കുമില്ല, അവിടെ ബ്ലാങ്കാണ്. തേർഡ് സ്ഥാനം ആർക്കാണ്? ആർക്കുമില്ല, ബ്ലാങ്കാണ്. ഞാൻ പതിനാറ് വരെ എണ്ണിയിട്ട് ആർക്കുമില്ല. നിങ്ങളെത്ര എണ്ണണ്ട കേട്ടാ, ഭർത്താവ് ചിലപ്പോൾ പെടലിരിക്കൂ. അതിൻ്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾക്ക് നഷ്ടപ്പെട്ടിട്ട്, അതായത് നമ്മൾക്ക് ഈ ഭക്തി കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ ഒരു പ്രയോജനവുമില്ല എന്ന് ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കുറേ ദിവസങ്ങളുണ്ടാവും. അത് അവരത് എത്തിരി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. നമ്മുടെ ആധ്യാത്മിക ജീവിതം കൊണ്ടോ നമ്മളുടെ കമ്മിറ്റ്മെൻറ്റ് കൊണ്ടോ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം കൊണ്ടോ വിശ്വാസം കൊണ്ടോ നമുക്കോ ദൈവത്തിനോ ഒരു പ്രയോജനമില്ല. And it is a waste.
ഇതൊരു വേസ്റ്റാണ്, പ്രാർത്ഥന ഒരു വേസ്റ്റാണ്, വിശ്വാസം ഒരു വേസ്റ്റാണ് എന്ന് തോന്നണ കുറേ സീറോ ഹവേഴ്സ് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലുണ്ടാവും. എന്തോ എന്തിനാ പ്രാർത്ഥിക്കണത്, പ്രാർത്ഥിച്ചിട്ട് എന്നാ ഉണ്ടാക്കി, എന്താ ഉണ്ടായി, എന്ത് കാര്യം, അങ്ങനെ നമുക്ക് തന്നെ തോന്നും. ആരോടും പറയത്തില്ല. നമ്മൾ പുറത്ത് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിശ്വാസം പോകും, അത് കാരണം നമ്മൾ പറയത്തില്ല. പക്ഷെ നമുക്ക് തോന്നും, അയ്യോ ഇത്ര ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഒരു ഗതി പിടിക്കണില്ല, ഇത്രയും ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഒരു ഗതി പിടിക്കണില്ല. ഇതാണ് സീറോ അവർ എന്ന് പറയുന്നത്. ഈ സീറോ അവറിൽ പ്രാർത്ഥിച്ചിട്ട് പ്രയോജനമില്ല, വിശ്വസിച്ചിട്ടും വലിയ കഥയൊന്നുമില്ല, എന്തോന്നിനാണ് ഇതൊക്കെ ചെയ്യണത്, ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യണത് എന്ന് നമുക്ക് തോന്നണൊരു സമയമില്ലേ? ഞാൻ ചില സമയത്ത് ആൾക്കാരോട് ചോദിക്കുകയെ, നിങ്ങളുടെ വീട്ടിൽ കറണ്ട് പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇപ്പം നിങ്ങളുടനെ മൊബൈൽ തെളിക്കുമെന്ന് പറയും. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഇല്ലെന്ന് വിചാരിച്ചോ, നമ്മുടെ തീപ്പെട്ടിക്കാലാണെന്ന് വിചാരിച്ചോ. ഇപ്പം മൊബൈൽ തെളിക്കണമെങ്കിൽ നമ്മൾ മൊബൈൽ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ കാണത്തില്ലല്ലോ. അത് പല സ്ഥലത്ത് വെക്കും നമ്മൾ. ഇത് കറണ്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ദൈവമേ മൊബൈൽ എവിടെയാണ് വെച്ചത്. ഞാനിപ്പോൾ കൊച്ചച്ഛൻ്റെ മൊബൈലെടുത്ത് കപ്പേറിന് കൊടുത്തു. പക്ഷേ മൊബൈൽ അവിടെ അങ്ങോട്ട് വെച്ചുകൊണ്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലത്ത് മൊബൈൽ വെക്കണ സ്ഥലം നമ്മൾ മറന്നു പോകും. അപ്പം നമ്മൾക്ക് കറണ്ട് വന്നാൽ ഈ മൊബൈലിൽ ലൈറ്റ് തെളിക്കാമെന്ന് വിചാരിച്ചാൽ അപ്പം നമ്മൾ ഇരുട്ടത്ത് നിന്നുകൊണ്ട് എവിടെയാണ് മൊബൈൽ വെച്ചത്, എവിടെയാണ്, എവിടെ കട്ടിൻ്റെ കട്ടിൻ്റെ അടിയിലാണോ, കട്ടിൻ്റെ തലയുടെ അടിയിലാണോ വെക്കണത്, അലമാരുടെ മുകളിലാണോ, എവിടെയാണ്, മേശപ്പുറത്തായിരിക്കാം, എവിടെ, നമുക്ക് കൺഫ്യൂഷനായിപ്പോയി. ഇൻ കേസ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒന്നും ഇല്ലെന്ന് വിചാരിച്ചോ, നിങ്ങൾ വീട്ടിലാണെങ്കിൽ പക്ക പവർ കട്ട്, തരിമ്പ് വെളിച്ചമില്ല, നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ മൊബൈലിരിക്കണത് കട്ടിലല്ല മേശപ്പുറത്താണെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ പല സ്ഥലത്താണ് ഇരിക്കണത്. മേശപ്പുറത്ത് മേശപ്പുറമുണ്ട്, കട്ടിലുണ്ട്, ഇനി അടുക്കളയിൽ തന്നെ നിങ്ങൾ മൊബൈൽ വെക്കണം നാഴിയുണ്ട്, എവിടെയൊക്കെയാണ് നിങ്ങൾ ഇരുട്ടത്ത് ഒന്ന് മൂച്ചയുടെ ചിന്തിച്ച് നോക്കിയേ. ആദ്യം തന്നെ കട്ടിലേ പോയി ഇരുട്ടിൽ തപ്പി ഇരുട്ടിൽ തപ്പി തപ്പി കട്ടിലേ പോയി, അവിടെ ഇല്ല, തപ്പി തപ്പി നോക്കി അവിടെ ഇല്ല. പിന്നെ തപ്പി തപ്പി വന്ന് നമ്മൾ മേശപ്പുറം വന്ന് വലിപ്പ് നോക്കി, അവിടെ തപ്പി ആരുമില്ല, അന്ധനാണ്, അന്ധൻ്റെ യാത്രയല്ലേ. പിന്നെ തിരിച്ച് അടുക്കളയിൽ വന്ന് നായിടം നോക്കി, ദൈവമേ എവിടെയെന്ന് ചോദിച്ചു. അപ്പോഴീ ഈ യാത്ര അവസാനം നിങ്ങൾ മൊബൈൽ കണ്ടെത്തണം, കറണ്ട് വരും, അത് വേറെ വിഷയം. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത് ഈ മൊബൈൽ വെക്കുന്ന സ്ഥലം വേണമെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ അതല്ല എൻ്റെ വിഷയം. എൻ്റെ വിഷയം നിങ്ങളുടെ യാത്രയിൽ, ഈ വീട്ടിൽ നിങ്ങൾ നടന്ന യാത്രയിൽ വിശ്വാസയാത്രയെന്ന് പറയണത് വെളിച്ചം ഉണ്ടായപ്പോൾ നടന്നതല്ല, വെളിച്ചമില്ലാഞ്ഞപ്പോൾ നടന്നതാണ്.
വെളിച്ചം ഇല്ലാത്തപ്പോൾ, കുടുംബത്തിൽ വെളിച്ചമില്ലാത്തപ്പോൾ വെളിച്ചമുള്ളതുപോലെ നടന്നില്ലേ? ഇതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെ വെളിച്ചം മൊത്തം പോവും. അധികം പെട്ടെന്ന്. ഇപ്പം ചില ഞാൻ ഹൈ റേഞ്ചിൽ ധ്യാനിപ്പിച്ചപ്പോൾ ചുമ്മാ ഒരു വീട്ടിലാണ് കുർബാന ചൊല്ലിയത്, ഡക്ലസിൻ്റെ. അപ്പോൾ വീട്ടിൽ കുർബാന ചൊല്ലിയപ്പോൾ ശബ്ദം പറയല. അപ്പോൾ ഞങ്ങൾ ഇരുന്ന് കുർബാന ചൊല്ലുകയാണ് അവിടെ മധ്യ മധ്യസ്ഥ പ്രാർത്ഥനക്കാർ ഇരുന്ന് കുർബാന ചെല്ലുന്നതിനിടക്ക് ഒരു നാലഞ്ച് പ്രാവശ്യം കറണ്ട് പോയി. അപ്പം ഞാൻ ഡക്ലസ് വന്നപ്പോൾ ചോദിച്ചു, ഡക്ലസ് അവിടെ ഇരിപ്പുണ്ട്. കുർബാന കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഡക്ലസ് എന്താ എപ്പോഴും എപ്പോഴും കറണ്ട് പോണില്ല? അപ്പോൾ എന്നോട് രച്ച, ഇത് നിങ്ങളുടെ തീരദേശമല്ല, ഹൈ റേഞ്ചാണ്. ഒരു പോസ്റ്റ് താഴെ ഉണ്ടെങ്കിൽ വേറെ ഒരു പോസ്റ്റ് മുകളിലാണ് കിടക്കണത്, അതിൻ്റെ അടുത്ത പോസ്റ്റ് വേറെ സ്ഥലത്ത് വേറെ ലെവൽ ലെവലിലാണ് കിടക്കണത്. ഇതിൻ്റെ ഇടയ്ക്കൊരു പതിനായിരം മരങ്ങൾ വളർന്നിട്ടുണ്ടാകും. കാറ്റാണെങ്കിൽ എവിടുന്ന് വരും എങ്ങോട്ട് പോകണമെന്ന് കർത്താവ് പറഞ്ഞ പോലെയുള്ള കാറ്റാണ്. എപ്പോഴും എപ്പോഴും മരത്തെ മുട്ടിയും ടച്ച് വെട്ടാതെയും അവിടെയൊക്കെ കയറി വെട്ടാൻ തന്നെ പാടാ. അത്രയും കഷ്ടമാണ്. ഇങ്ങനെ എപ്പോഴും കറണ്ടിങ്ങനെ മുട്ടി മുട്ടി പോകും. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷേ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ചില സമയത്ത് ഹൈ റേഞ്ച് പോലെ ഇരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് വിശ്വാസത്തിൻ്റെ കറണ്ട് പോകും. ജപ്തി നടപടി വന്നു കഴിയുമ്പോഴുണ്ടാകും മരുമകൻ വെള്ളമടിച്ച് അടിയുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി മകൾ അവനുമായിട്ട് കോർത്ത് അവൾ ചോരയും മാറ്റി അവനെ ഉപേക്ഷിച്ച് പറഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കും. ഇന്നലെയാണ് ജപ്തി നടപടി വന്നത്, ഇന്നലെ കെട്ടിച്ചു വിട്ട ആൾ വീട്ടിൽ വന്നത്. അപ്പോൾ പടപടാന്ന് ഇങ്ങനെ ഇടിവെട്ടും മിന്നലും ഒക്കെ ഉള്ള കാരണം കറണ്ട് പോയി പോയി നിൽക്കും. അപ്പോൾ നമ്മൾ പറയും, കർത്താവേ പ്രാർത്ഥിച്ചിട്ട് ഒരു പ്രയോജനമില്ലല്ലോ. അപ്പോൾ ഭർത്താവ് തന്നെ വിളിക്കും, നീ ദൈവത്തെ തന്നെയാണ് വിളിക്കണത് പിശാച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ആകപ്പാടെ ഈ വീടിന് വേണ്ടി പ്രാർത്ഥിക്കണം നമ്മളാണ്. നമ്മുടെ പ്രാർത്ഥനയെ ഉപജീവിച്ച് ജീവിക്കണ ജീവിതങ്ങളാണ് മക്കളുടേത്. അമ്മ പ്രാർത്ഥിക്കും എന്ന് ഭർത്താവ്, ഭാര്യ പ്രാർത്ഥിക്കും എന്ന് ഭർത്താവ് പറയും, മക്കളും പറയും. പക്ഷേ ഇപ്പം അവർക്ക് വിശ്വാസം പോലും പോയി, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. പണ്ട് ഞാൻ വള്ളക്കാരുടെ പ്രാർത്ഥന നടത്തുമ്പോൾ, ഇപ്പം വള്ളക്കാരുടെ പ്രാർത്ഥന ഇവിടെ അതിനുള്ള സിറ്റുവേഷൻസ് കുറവാണ്. പണ്ട് അവർക്കൊരു ദിവസം കൊടുക്കുമായിരുന്നു. അപ്പോഴേ ചില വള്ളക്കാർക്ക് പണി കിട്ടത്തില്ല, കുറച്ച് പേർക്കെങ്കിലും പണി കിട്ടാതെ വരും. അപ്പോഴുണ്ട് രണ്ട് പ്രാവശ്യം ആ വള്ളത്തിന് പണി കിട്ടിയില്ലെങ്കിൽ ഒരു സമയത്ത് വള്ളത്തിലുള്ള എല്ലാ ആൾക്കാരും വണ്ടി കയറി എൻ്റെ അടുത്ത് വരും. ഞങ്ങളൊരു കാര്യം തിരക്കാൻ വേണ്ടി വന്നതാണ് അച്ഛാന്ന് പറയും. ഞാൻ പറഞ്ഞു, എന്താണ്? ഞങ്ങൾ ഇന്ന ആളെയാണ് വള്ളത്തിൻ്റെ ഇവിടെ കാര്യം തിരക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അച്ഛൻ്റെ അടുത്ത് വിട്ടത്. അയാളിവിടെ വരുന്നുണ്ടായില്ലേ?
അതാ ഞങ്ങൾ കൊടുക്കണ കാശിന് നേർച്ചയിടാതെ അയാൾ വെള്ളം അടിച്ച് വല്ല കലാപരിപാടിക്ക് പോയിരിക്കുകയാണ്. അതാണ് അവരൊന്ന് കാര്യം അറിയാണ് അച്ഛൻ യേശോനോ പറയണത്. അപ്പോഴ അത് അവരുടെ വിശ്വാസം കുറഞ്ഞ്, അതാണ് അതിൻ്റെ കാര്യം. ഇതുപോലെ നിങ്ങൾ കുടുംബത്തിൽ വൺ ബൈ വണ്ണായിട്ട് ഓരോ വിഷയങ്ങൾ സംഭവിക്കുമ്പോൾ കുടുംബത്തിലുള്ളവർക്ക് വരെ ഇത്രയും നാൾ നിങ്ങളിൽ വിശ്വസിച്ചിരുന്ന, നിങ്ങളുടെ പ്രാർത്ഥനയിൽ വിശ്വസിച്ചിരുന്നവർക്കും പോലും ഒരു ചഞ്ചല പേടി, നീ പ്രാർത്ഥിക്കുക തന്നെയാണ്, അതെങ്ങനെയാണ് അവിടെ എപ്പോഴും മരുമകളുടെ കഴുത്തേക്ക് കയറുകയില്ലേ? അതാണ് ഭർത്താവ് പറയണത്. അപ്പം നിങ്ങൾ നീ പ്രാർത്ഥിക്കാൻ തന്നെയാണ് അടി കൃപാസനത്തിൽ പോകണമെന്ന് ചോദിക്കുമ്പോൾ അവ ഭർത്താവ് തന്നെ പറയും, അവളെങ്ങനെ അവളെ ഉടമ്പടി എടുക്കും, മരുമകളുടെ കഴുത്തേങ്കിലും കയറും, പിന്നെ എങ്ങനെയാണ് ശരിയാകണത്? അപ്പം നമ്മൾക്ക് ഗ്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഗ്രിപ്പ് പോകുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു സ്ഥലത്ത് നടന്നു പോകുന്ന മറ്റ് പല സ്ഥലത്ത് നടന്നു പോരും. അതാണ് കുഴപ്പം. ഇപ്പം ഭിത്തിയിൽ നമ്മൾ ഒട്ടിച്ചിരിക്കണ സ്റ്റിക്ക് ചെയ്തിരിക്കണ ഒരു അഡ്ഹേസീവ് പശ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്യിക്കുകയും ഓരോരുത്തർ കയറി പിള്ളേരെങ്ങാനും പറിച്ച, നമ്മുടെ കയ്യിരിക്കണ അരയിരിക്കണ കൊച്ച് കർത്താവിൻ്റെ പടത്തേട്ട് കയറി പറിച്ചാൽ ഒരു സ്ഥലത്ത് നിന്ന് പറിച്ചാൽ മതി, ബാക്കി ഒട്ടിച്ചിരിക്കണ പല സ്ഥലത്തു നിന്ന് താനേ പറഞ്ഞുകൊണ്ട് പോരൂ എന്ന് പറഞ്ഞ പോലെയാണ് ഗ്രിപ്പ് ഒരെണ്ണം വിട്ടാൽ പല സ്ഥലത്തും വിട്ടിരിക്കണം. വിശ്വാസത്തിൻ്റെ ഗ്രിപ്പ് ഓരോരുത്തർ വിട്ടാൽ പലയിടത്ത് വിടും. ഈ ഇരുട്ടിൻ്റെ കാലം നമ്മൾ ശ്രദ്ധയോടെ നോക്കണം. എന്നിട്ട് നിങ്ങൾ തീരുമാനമെടുക്കണം, കർത്താവേ എന്തെല്ലാം ഇത് എന്തെല്ലാം വിഷയമുണ്ടായാലും ശരി, ഞാൻ നിന്നെ പിരിയത്തില്ല, നീ വേണേ എന്നെ എങ്ങനെയും പരീക്ഷിച്ചോ. പക്ഷെ എന്നിട്ട് നിങ്ങൾ എന്നെപ്പോലെ പറയണം, കർത്താവേ സങ്കടം കൊണ്ടും കാര്യങ്ങൾ അറിയാവുന്ന കൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയണത്, പക്ഷേ അടി അവസാനം വരെ നീ മാത്രമേ എനിക്കുള്ളൂ, എൻ്റെ അവിശ്വാസത്തെ പരിഹരിക്കണമേ, എൻ്റെ അവിശ്വാസത്തെ, take the word of God, എൻ്റെ അവിശ്വാസത്തെ പരിഹരിക്കണമേ.
ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. എന്റെ ഈശോയേ ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ.
ഓ
എന്റെ ഈശോയേ ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ.
മർക്കോസ് ഒമ്പത് ഇരുപത്തിനാല്.
മർക്കോസ് ഒമ്പത് ഇരുപത്തിനാല്.
ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു,
ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു,
ഞാൻ വിശ്വസിക്കുന്നു,
ഞാൻ
ഞാൻ വിശ്വസിക്കുന്നു,
ഞാൻ വിശ്വസിക്കുന്നു,
എന്റെ അവിശ്വാസം പരിഹരിച്ച്
എന്റെ അവിശ്വാസം പരിഹരിച്ച്
എന്റെ അവിശ്വാസം പരിഹരിച്ച്
എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ.
അപ്പൊ ഇവിടെ ഒരു വിഷയം എന്ന് വെച്ചാൽ, വിശ്വാസത്തിലെ ചില സമയത്ത് ഈ ക്രൂഡ് ഓയിൽ പോലെ അതിൻ്റെ അകത്ത് അവിശ്വാസം ഉണ്ടാകും. സ്നേഹത്തിലെ ക്രൂഡ് ഓയിൽ പോലെ കാപട്യവും ഉണ്ടാവും. ദൈവത്തിൻ്റെ പണി എന്താണ്? ഇത് റിഫൈൻ ചെയ്യാണ് ചെയ്യണത്. വിഷ വിഷ വിഷയം വെച്ചാണ് ഇത് റിഫൈൻ ചെയ്യണത്. നമ്മൾ എന്ത് പറഞ്ഞാലും, ഞാൻ ഒത്തിരിയേറെ മനുഷ്യരെ പല കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾക്ക് എന്ത് പറഞ്ഞാലും ബോധ്യപ്പെടാത്ത ഒരാൾ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് ദൈവമാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും ഏക്കത്തില്ല, പ്രൂഫ് ചെയ്യാൻ പറയും. അത് ദൈവം സത്യസന്ധമായത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പല പ്രാർത്ഥ പ്രാർത്ഥനയും ഡാമേജായി പോണത്. നിങ്ങളിപ്പോൾ ഒരു നൂറ് പ്രാർത്ഥന പ്രാർത്ഥിച്ച് വിചാരിച്ചോ, തൊണ്ണൂറ്റി ഒമ്പത് ഡാമേജാണ്. ഡാമേജ് അവസ്ഥ അറിയാമല്ലോ. ദൈവത്തിൻ്റെ പണ്ട് പോലെയുള്ള ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയണത് ഈ ഊനമറ്റ കുഞ്ഞാടിനെ സ്വീകരിക്കത്തുള്ളൂ. കൊമ്പൊടിയരുത്, കണ്ണ് കോങ്കണ്ണാകരുത്, ചട്ടക്കാലുണ്ടാകരുത്. ടേക്ക് the word of ഊനമറ്റ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
പതിനാറ് ലേവ്യ പതിനാറ് എട്ട്.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ. എന്റെ ഈശോയേ ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ. എന്റെ ഈശോയേ ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ. ഉച്ചത്തിൽ ചേർന്ന് പാടാം. എന്റെ ഈശോയേ ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വായിച്ചോളൂ.
ലേവ്യർ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ.
ലേവ്യർ ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന്.
ആരെങ്കിലും കർത്താവിന് നേർച്ചയും സ്വാഭീഷ്ട കാഴ്ചയും സമാധാന ബലിയായി അർപ്പിക്കുമ്പോൾ അത് സ്വീകാര്യമാകണമെങ്കിൽ കാലിക്കൂട്ടത്തിലോ ആട്ടിൻകൂട്ടത്തിലോ നിന്നെടുത്ത ഊനമറ്റ മൃഗത്തെ കാഴ്ചവെക്കണം.
Praise the Lord.
അതിന് ഒരു ന്യൂനതയും ഉണ്ടായിരിക്കരുത്.
ആ, ഇതൊന്നിന് ഒന്നിന് വായിച്ചേ. ലേവ്യർ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന്.
ആരെങ്കിലും
പറഞ്ഞേ.
ആരെങ്കിലും കർത്താവിന് നേർച്ചയും
കർത്താവിന് നേർച്ചയും സ്വാഭീഷ്ട കാഴ്ചയും സമാധാന ബലിയായി അർപ്പിക്കുമ്പോൾ
സ്വഭീഷ്ട കാഴ്ചകളും സമാധാന ബലിയായി അർപ്പിക്കുമ്പോൾ
അത് സ്വീകാര്യമാകണമെങ്കിൽ
അത് സ്വീകാര്യമാകണമെങ്കിൽ കാലിക്കൂട്ടത്തിലോ ആട്ടിൻകൂട്ടത്തിലോ നിന്നെടുത്ത
കാലിക്കൂട്ടത്തിലോ ആട്ടിൻകൂട്ടത്തിലോ നിന്നെടുത്ത ഊനമറ്റ മൃഗത്തെ
ഊനമറ്റ മൃഗത്തെ
ഊനമറ്റ മൃഗത്തെ
കാഴ്ചവെക്കണം.
കാഴ്ചവെക്കണം.
അതിന് ഒരു ന്യൂനതയും ഉണ്ടായിരിക്കരുത്.
അതിന് ഒരു ന്യൂനതയും ഉണ്ടായിരിക്കരുത്.
പ്രിൻസിലാണ്. ഇതാണ് ദൈവത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ്. അതാണ് നമ്മുടെ പ്രാർത്ഥനയായാലും ശരി, അതിൻ്റെ അകത്ത് കാപട്യമുണ്ടാകരുത്. വിശ്വാസമായാലും ശരി, അതിൻ്റെ അകത്ത് അവിശ്വാസമുണ്ടാവരുത്. അതുകൊണ്ടാണ് ആ കുട്ടിയുടെ അപ്പൻ മുൻകൂർ ജാമ്യം കൊടുക്കണത്. കാര്യം ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ എനിക്ക് കുറച്ച് അവിശ്വാസമുണ്ട്. പക്ഷെ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, അതാണ് ഒമ്പത് ഇരുപത്തിനാലില് മർക്കോസിൻ്റെ ഒന്നിന് വായിച്ചേ. ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന. മർക്കോസ് ഒമ്പത് ഇരുപത്തിനാല്. ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ.
ഇരുപത്തിമൂന്ന് വായിച്ചേ, ഒമ്പത് ഇരുപത്തി മൂന്ന്.
യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ
യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നാ
വിശ്വസിക്കുന്നവന്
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 എല്ലാ കാര്യങ്ങളും സാധിക്കും.
എല്ലാ കാര്യങ്ങളും സാധിക്കും.
എല്ലാ കാര്യങ്ങളും സാധിക്കും.
പിശാച് ബാധിച്ച ഒരു മകൻ്റെ അപ്പനാണ് ഈ വിഷമം. ആ പിശാച് ബാധിച്ച മകനെ ഈശോൻ്റെ അടുത്ത് കൊണ്ടുവരണതാണ്. അപ്പോസ്തലന്മാരടുത്ത് കൊണ്ടുവന്നിട്ട് ചെയ്യാൻ ഒത്തില്ല, സുഖപ്പെടുത്താൻ ഒത്തില്ല. അവരുടെ അടുത്ത് കൊണ്ടുവരുമ്പോൾ ഈശോ ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, എനിക്കിത് സാധിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിക്കുമോ? ആ ചോദ്യമാണ്. ഇതെപ്പോഴും എല്ലാ വിഷയങ്ങൾക്കും ഉണ്ട്. ഈശോ ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, എന്താണ്? എനിക്കിത് സാധിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? അപ്പോൾ അയാൾ പറയും, ഞാൻ വിശ്വസിക്കുന്നു, പക്ഷെ ഞാൻ കാറ്റഗിസമൊന്നും പഠിച്ചിട്ടില്ല, ദൈവശാസ്ത്രവും പഠിച്ചിട്ടില്ല, ഞാനിത് ഇതിൻ്റെ പുറത്തുള്ള ആളാണ്. പക്ഷെ നോക്കിയേ, അയാൾ യഹൂദനല്ല, അയാൾ അയാൾ യഹൂദനല്ല, അയാൾക്ക് ദൈവ വചനമൊന്നും ബൈബിളൊന്നും അറിയത്തില്ല. പക്ഷേ ഈ വചനവും ബൈബിളൊന്നും അറിയത്തില്ലെങ്കിലും നമ്മുടെ കയ്യിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഇവിടെ അക്രൈസ്തവർ ഇത്രയും സാക്ഷ്യം പറയാൻ കാര്യം അതാ. അവർക്ക് വചനവും ബൈബിളൊക്കെ അറിയണ കുറവായിരിക്കും, പക്ഷെ അവർക്ക് ഈശോയിൽ വിശ്വാസമുണ്ട്. അതാണ് അവരുടെ വിഷയം. അപ്പോൾ ഈ വിശ്വാസത്തിൽ അയാൾ പറയണത്, ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ എനിക്ക് കുറച്ച് പ്രോബ്ലമുണ്ട്, അതെന്ത് ചെയ്യണം? എൻ്റെ അവിശ്വാസം നീ പരിഹരിക്കണം. അതായത് അവിശ്വാസം നീ പരിഹരിക്കണം. അല്ലാതെ ഈ ഉള്ള വിശ്വാസം വെച്ചുകൊണ്ട് ഇങ്ങനെ തരാൻ പറഞ്ഞരുത്. ഇപ്പം നാൽപ്പ നാൽപ്പത് രൂപ അല്ലെങ്കിൽ മുപ്പത്തേഴ് രൂപയുടെ അരിക്ക് എൻ്റെ കയ്യിൽ പതിനാല് രൂപയുണ്ട്, ഒരു കിലോ അരി തരാൻ പറഞ്ഞാൽ തരത്തില്ല.
അതാണ് വിഷയം. നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഈ കച്ചവടത്തിൽ വരുന്നൊരു മിസ്റ്റേക്ക് അതാണ്. ഇതിൻ്റെ അകത്ത് ബാക്കി കൂടി റീഫണ്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഈ സംഭവം വേണമെന്നുണ്ടെങ്കിൽ ഫുൾ ഫെയ്ത്ത് വേണം. ഇപ്പോഴുടെ എൻ്റെ അവസ്ഥ എന്താണ്? എനിക്ക് അവിശ്വാസം, വിശ്വാസമുണ്ട്, പക്ഷേ എന്താണ്, അവിശ്വാസം കുറച്ച് കാണും. കാര്യം അവിശ്വാസം കാണുമെന്ന് പറഞ്ഞ കാര്യം സത്യമായ കാര്യം വെച്ചാൽ ഇയാൾ ഒത്തിരി പണി മേടിച്ച് പണി മേടിച്ചിരിക്കുന്ന ആളാണ്. നമ്മൾ ആ ഇരുപത് മുതലൊന്ന് വായിച്ചേ, ഒമ്പത് ഇരുപത് മുതൽ ശ്രുതി മർക്കോസിൻ്റെ സുവിശേഷം. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഒരു ഒമ്പത് പതിനാറ് പതിനാറ് തൊട്ട് വായിക്കുക.
അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് അവരുമായി തർക്കിക്കുന്നത്? ജനക്കൂട്ടത്തിൽ ഒരാൾ മറുപടി പറഞ്ഞു, ഗുരു, ഞാൻ എൻ്റെ മകനെ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മൂകനായ ഒരു ആത്മാവ് അവനെ ആവേശിച്ചിരിക്കുന്നു. അത് എവിടെ വെച്ച് അവനെ പിടികൂടിയാലും അവനെ നിലം പതിപ്പിക്കുന്നു. അപ്പോൾ അവൻ പല്ലുകടിക്കുകയും നുരയും പതയും പുറപ്പെടുവിക്കുകയും മരവിച്ചു പോവുകയും ചെയ്യുന്നു. അതിനെ ബഹിഷ്കരിക്കാൻ അങ്ങയുടെ ശിഷ്യന്മാരോട് ഞാൻ അപേക്ഷിച്ചു, അവർക്ക് കഴിഞ്ഞില്ല.
പ്രിൻസിപ്പളാണ്. അപ്പം ഇയാളുടെ ഈ പിശാച് ബാധൻ അപസ്മാര രോഗിയാണ്. നുരയുമ്പതൊക്കെ ചാടിക്കണ ജന്നി അസുഖം ഫിക്സൊക്കെ വരുന്ന ആളാണ്. അപ്പം ആ കാലങ്ങളിലെ ജന്നിയെ അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഈ അപസ്മാരത്തെയൊക്കെ അതിനും പിശാച് ബാധയുടെ ചേഷ്ട കാണിക്കുന്ന കാരണം ചിലർ പിശാച് ബാധയാണ് ധരിച്ചിരുന്നത്. അപ്പം അത് ഇയാളെ കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരൊക്കെ കാണിക്കും, യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് കാണിക്കുമ്പോൾ അവർ പ്രാർത്ഥിച്ചിട്ട് ശരിയാവത്തില്ല. അതുകൊണ്ടാണ് ഇയാളെ അവിശ്വാസം പരിഹരിക്കണമെന്ന് പറയണത്. കാര്യം ഈ അപ്പോസ്തലന്മാരുടെ മാത്രമല്ല ഈ ചോട്ടിനെ കുട്ടിയും കൊണ്ട് വന്നിരിക്കണത്. ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെല്ലാം ഇതുപോലെ അനുഗ്രഹപ്പാടുകളെല്ലാം ഈ രോഗം കൊണ്ട് പോയിട്ടുണ്ട് അയാളെ. അതാണ് പ്രശ്നം. അങ്ങനെ പല സ്ഥലങ്ങളിൽ പോയി പണി മേടിച്ചിരിക്കണ കാരണം പല പള്ളികളിൽ പോയിട്ടുണ്ട്, പല നൊവേന നടത്തിയിട്ടുണ്ട്, പല ധ്യാനകേന്ദ്രത്തിൽ പോയിട്ടുണ്ട്, സംഭവം നടന്നിട്ടില്ല. അപ്പം നടന്ന് നടന്ന് മടുത്ത് മടുത്തിട്ട് ഇപ്പോഴും ആ മനുഷ്യൻ വിശ്വാസം നിലനിർത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിക്കണം. അയാൾ ചില്ലറപ്പുള്ളിയല്ല ശരിക്കും. പല പല സ്ഥലങ്ങളിൽ പോയി ഈ രോഗത്തിന് വേണ്ടിയും സാമ്പത്തിക തകർച്ചയ്ക്ക് വേണ്ടിയും ജോലി കിട്ടാൻ വേണ്ടിയും പി ആറിന് വേണ്ടിയും I L T എസിന് വേണ്ടിയും വസ്തു വിൽക്കാൻ വേണ്ടിയും ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയും കുടുംബസമാധാനത്തിന് വേണ്ടിയും മക്കളുണ്ടാകാൻ വേണ്ടിയും ഒത്തിരി ഒത്തിരി ഇടങ്ങളിൽ പോയി പോയി കണ്ട് കേട്ടും തളർന്ന് പോയൊരു മനുഷ്യനാണ് ഇയാൾ. എന്നിട്ട് ഈ മനുഷ്യനിൽ വിശ്വാസം അവശേഷിക്കുകയാണ് ക്രിസ്തുവിനെ കാണുമ്പോഴേ.
അതുകൊണ്ടാണ് ക്രിസ്തു ക്രിസ്തു ഇവനോട് ചോദിക്കണത്, ഇത്രയും ഓടി തളർന്നതല്ലേ, പല പല അനുഗ്രഹത്തിൻ്റെ ഇടങ്ങളിൽ പോയതല്ലേ, അതിൻ്റെ പരിക്കുകൾ വാങ്ങിച്ചതല്ലേ, മനസ്സിടറിയതല്ലേ, നിരാശ വന്നതല്ലേ, പരാജയം തോന്നിയതല്ലേ, ഇപ്പോഴും വിശ്വാസം ഉണ്ടോ എന്ന് പറയുമ്പോൾ അയാൾ സത്യസന്ധമായിട്ട് പറയും, എന്താണ്? ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ പല പല ഘട്ടങ്ങളിലൂടെ പരാജയം വാങ്ങിച്ച കാരണം എനിക്കിപ്പോൾ ഒന്നിലും വിശ്വാസമില്ലാത്തൊരവസ്ഥയാണ്. അത് തുറന്ന് പറയണം ആ മനുഷ്യൻ. കൈയിട്ടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളുടെ വിശ്വാസയാത്രയിൽ അവിശ്വാസം ഉണ്ടാകുമ്പോൾ അത് പരിഹരിച്ച് ഞങ്ങളെ കൂടെ നിർത്തണമേ, സ്വന്തമാക്കണമേ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ, സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ. വാവാ, സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ.
Praise the Lord.
വാവാ, സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.